ശബരിമല തീർത്ഥാടകരുമായി പോകുന്ന ബസ്സുകൾ വഴിയിൽ തടഞ്ഞിടരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. ആവശ്യത്തിന് K S R T C ബസ്സുകൾ ശബരിമല തീർത്ഥാടനത്തിനായി വിട്ടു നൽകും. ബസ്സിന് മുന്നിലിരുന്നുള്ള ശരണം വിളി സമരം ശരിയല്ലെന്നും സമരം ചെയ്യാനല്ല ശബരിമലയിൽ വരുന്നതെന്നും മന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു.
മകരവിളക്ക് തീർത്ഥാടനത്തിനായി ആവശ്യത്തിന് K S R T C ബസ്സുകൾ വിട്ടു നൽകുമെന്നും തീർത്ഥാടകരുമായി പോകുന്ന ബസ്സുകൾ വഴിയിൽ തടഞ്ഞിടരുതെന്നും പോലീസിന് നിർദ്ദേശം നൽകുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഓരോ പോലീസുകാരും തോന്നും പോലെ ബസ് വഴിയിൽ തടഞ്ഞിടുന്ന സ്ഥിതിയുണ്ട്. ആളില്ലാത്ത സ്ഥലത്ത് ബസ് പിടിച്ചിട്ടാൽ തീർത്ഥാടകർ ബുദ്ധിമുട്ടും. പോലീസുകാർ ഇക്കാര്യം പരിഗണിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
K S R T C ബസ്സുകളെ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് തടഞ്ഞിടാൻ പാടില്ല.
ഓണാക്കി വെച്ചിട്ട് പെട്ടെന്നൊന്ന് വീണ്ടും ഓണായി ഓഫാക്കി
ഓരോ പോലീസ് കോൺസ്റ്റബിളും ഓഫീസർ ഉദ്യോഗസ്ഥന്മാരും വന്ന് തടഞ്ഞിടുന്ന അത് പറ്റില്ല. K S R T C കടത്തി വിട്ടാൽ മാത്രമേ ജനങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റൂ.
ഒന്നുകൂടെ അയച്ചു
അപ്പോൾ അതിനുള്ള സംവിധാനം ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്ത് ഉണ്ടാക്കും.
കറക്റ്റ് കേൾക്കുന്നു.
ബസ്സിന് മുന്നിലിരുന്നുള്ള ശരണം വിളി സമരവും ശരിയല്ല. സമരം ചെയ്യാനല്ല ശബരിമലയിൽ വരുന്നത്. നിലയ്ക്കലിൽ ബസ് കയറാനുള്ള തിരക്ക് കുറയ്ക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. ശബരിമല മകരവിളക്കിനെത്തുന്ന തീർത്ഥാടകർക്ക് ഇത്തവണ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അരവണയും അപ്പവും പമ്പയിൽ വിതരണം ചെയ്യണം. അപ്പോൾ സന്നിധാനത്ത് തിരക്ക് കുറയുമെന്നും ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. അവലോകന യോഗത്തിനായി പമ്പയിൽ പോകാൻ പത്തനംതിട്ട ഗസ്റ്റ് ഹൗസിൽ എത്തിയതായിരുന്നു മന്ത്രി. Amrita News, പത്തനംതിട്ട.